പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, NIOS Plus Two Sociology മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് Chapter 29, Major Social Problems of India. Chapter 29, ഇന്ത്യയിലെ പ്രധാന സാമൂഹ്യ പ്രശ്നങ്ങൾ എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. When was the first education policy formulated in our country? നമ്മുടെ രാജ്യത്ത് ആദ്യമായി വിദ്യാഭ്യാസ നയം രൂപീകരിച്ച വർഷം ഏതാണ്? 1960. 1960-ലാണ് വിദ്യാഭ്യാസ നയം ആദ്യമായി രൂപീകരിച്ചത്. രണ്ടാമത്തെ question, Name the state with highest literacy. ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, Define illiteracy. എന്താണ് നിരക്ഷരത? സാക്ഷരതയുടെ ഓപ്പോസിറ്റാണ് നിരക്ഷരത. എഴുതാനും വായിക്കാനും അറിയാത്ത അവസ്ഥയാണ് നിരക്ഷരത. എഴുതാനും വായിക്കാനും അറിയാത്ത അവസ്ഥയാണ് നിരക്ഷരത. എഴുതാനും വായിക്കാനും അറിയുന്ന അവസ്ഥക്കാണ് സാക്ഷരത എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ question, What is literacy? Literacy rate of which state is the highest? എന്താണ് സാക്ഷരത? സാക്ഷരതാ നിരക്ക് കൂടിയ സംസ്ഥാനം ഏതാണ്? ഒരു വ്യക്തിക്ക് അയാളുടെ നിത്യജീവിതത്തെപ്പറ്റി ലഘുവും ലളിതവുമായ ഒരു പ്രസ്താവന അർത്ഥം മനസ്സിലാക്കി എഴുതുവാനും വായിക്കുവാനും കഴിയുകയാണെങ്കിൽ ആ വ്യക്തിയെയാണ് സാക്ഷരൻ എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിക്ക് അയാളുടെ നിത്യജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിത്യജീവിതത്തെ പറ്റി ലഘുവായിട്ടോ അല്ലെങ്കിൽ ലളിതമായിട്ടൊക്കെ എഴുതുവാനും വായിക്കുവാനും കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനെയാണ് സാക്ഷരൻ എന്ന് പറയുന്നത്. സാക്ഷരതയുള്ള ഒരു വ്യക്തിയാണ് എന്നർത്ഥം. സാക്ഷരത നിരക്ക് കൂടിയ സംസ്ഥാനം കേരളമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സാക്ഷരതാ നിരക്ക് കൂടിയ ഇന്ത്യയിലെ സംസ്ഥാനം അത് കേരളമാണ്. ഇനി നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, Explain the causes of illiteracy. നിരക്ഷരതയുടെ കാരണങ്ങൾ വിവരിക്കുക. അതിൻ്റെ answer നോക്കൂ. ജനസംഖ്യാ നിരക്കിലുള്ള വളർച്ചയെ അപേക്ഷിച്ച് സാക്ഷരത നേടുന്ന ജനങ്ങളുടെ നിരക്കിലുള്ള താഴ്ചയാണ് ഒന്നാമത്തെ കാര്യം. ഇന്ത്യയിൽ ജനസംഖ്യാ നിരക്ക് ഉയർന്നുവെങ്കിലും ആ ജനസംഖ്യാ നിരക്ക് ഉയരുന്നതിനനുസരിച്ച് സാക്ഷരതാ നിരക്ക് ഉയർത്തുവാൻ സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, വിദ്യാർത്ഥികളെ ചേർക്കുന്നതിലും അവരെ പഠനം ഉപേക്ഷിച്ച് പോകാതെ നിലനിർത്തുന്നതിലും പ്രാഥമിക വിദ്യാലയങ്ങൾക്കുള്ള വീഴ്ച. ഇപ്പോൾ നമ്മൾ 3 വയസ്സായി കഴിഞ്ഞാൽ അംഗനവാടിയിൽ ചേർക്കും. അതുപോലെ 5 വയസ്സായി കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കും. അപ്പോൾ വിദ്യാർത്ഥികളെ അവരെ സ്കൂളുകളിലും ചേർക്കുന്ന പ്രായത്തിൽ അവരെ ചേർക്കുന്നതിലും അതിനുശേഷം അവരെ പഠനം ഉപേക്ഷിച്ച് പോകാതെ നിലനിർത്തുന്നതിലും പ്രാഥമിക വിദ്യാലയങ്ങൾക്കുള്ള വീഴ്ച. അപ്പോൾ സമയത്തിന് എന്ത് ചെയ്യണം? 5 വയസ്സ് പൂർത്തിയായ കുട്ടികളാണെങ്കിൽ അവരെ സ്കൂളുകളിൽ ചേർത്തുവാനുള്ള സംവിധാനം കാണണം. അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർ സ്കൂൾ നിർത്തി പോകുന്ന സാഹചര്യം ഇല്ലാതെയാക്കുകയും വേണം. ഇതിൽ പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ധാരാളമായിട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇത് നിരക്ഷരത ഒരു കാരണമാണ്. മൂന്നാമത്തത് നവസാക്ഷരർക്കുള്ള തുടർ വിദ്യാഭ്യാസ പരിപാടികളുടെ പരാജയം. നവസാക്ഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് അക്ഷരങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസം പഠിക്കുവാൻ വന്ന ആളുകളെയാണ് നവസാക്ഷരർ എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷമുള്ള തുടർ വിദ്യാഭ്യാസ കാര്യങ്ങൾ കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. നാലാമത്തത് ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാക്ഷരതാ പരിപാടികളുടെ പരാജയം. ഇന്ത്യയിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാക്ഷരത കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യത്യസ്ത രീതിയിലുള്ള പരിപാടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ഉദ്ദേശിച്ച രീതിയിൽ നടപ്പിലാക്കുവാൻ ഇത്തരം പദ്ധതികൾ കൊണ്ടുവന്ന ആളുകൾക്ക് സാധിച്ചിട്ടില്ല. അതാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാക്ഷരതാ പരിപാടികളുടെ പരാജയം. പിന്നെ മറ്റൊന്നാണ്, അഞ്ചാമത്തെ കാര്യമാണ് ഉയർന്ന ദാരിദ്ര്യ നില. ദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മൾ ശേഷം പറയുന്നുണ്ട്. അതായത് ദാരിദ്ര്യ മേഖല അല്ലെങ്കിൽ ദാരിദ്ര്യ രേഖ വളരെ കൂടിയ അളവിലാണ് വരുന്നത്. വിദ്യാഭ്യാസപരമായിട്ടുള്ള ചെലവുകൾ നടത്തുവാൻ അവരുടെ അടുക്കൽ പണമില്ല എന്നുള്ളതും ഈ സാക്ഷരത നിരക്ഷരത ഉണ്ടാകുവാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നിരക്ഷരത വരുവാനുള്ള കാരണങ്ങളായിട്ട് വിവരിക്കുന്നത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഡിഫൈൻ പോവർട്ടി. ദാരിദ്ര്യം എന്നാൽ എന്താണ്? വരുമാനത്തിലെ കുറവ് കൊണ്ടോ വിവേകശൂന്യമായ ചിലവാക്കൽ കൊണ്ടോ ഒരാൾക്ക് തൻ്റെ കായികവും മാനസികവുമായ ശേഷി നിലനിർത്തുവാനും തനിക്കും തൻ്റെ സ്വാഭാവിക ആശ്രിതർക്കും സമൂഹത്തിൻ്റെ നിലവാരം അനുസരിച്ച് പ്രയോജനകരമായി പ്രവർത്തിക്കാൻ ആവശ്യമായ ഉയർന്നൊരു ജീവിത തോത് പുലർത്താൻ സാധിക്കാത്ത അവസ്ഥക്കാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത് വരുമാനത്തിലെ കുറവ് കൊണ്ട് വിവേകശൂന്യമായ ചിലവാക്കൽ കൊണ്ട്, രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത് അവർക്ക് ആവശ്യമായിട്ടുള്ള ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ചെലവിനാവശ്യമായിട്ടുള്ള വരുമാനം ലഭിക്കുന്നില്ല. മറ്റൊന്ന് വരുമാനമുണ്ട്, പക്ഷേ അതിനെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ചെലവഴിക്കുന്നില്ല. അതിനാണ് വിവേകശൂന്യം. അതായത് ബുദ്ധിപരമല്ലാത്ത രീതിയിൽ ചിന്താപരമല്ലാത്ത രീതിയിൽ ചിലവ് നടത്തുന്നത് മൂലം ഒരാൾക്ക് കായികവും മാനസികവുമായ ശേഷിയെ നിലനിർത്തുവാനും അതുപോലെ തനിക്കും തൻ്റെ സ്വാഭാവിക ആശ്രിതർക്കും, സ്വാഭാവിക ആശ്രിതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, അതായത് ഒരു പിതാവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, അവരുടെയൊക്കെ ചിലവുകൾ വഹിക്കുവാൻ കഴിയാത്ത, സമൂഹത്തിൻ്റെ നിലവാരം അനുസരിച്ച് പ്രയോജനകരമായി പ്രവർത്തിക്കുവാൻ ആവശ്യമായ ഉയർന്ന ജീവിത നിലവാരത്തോത് പുലർത്തുവാൻ സാധിക്കാത്ത ആളുകളെയാണ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥക്കാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെയും തൻ്റെ ആശ്രിതരുടെയും ജീവിത നിലവാരം കൃത്യമായി നിലനിർത്തി കൊണ്ടുപോകുവാൻ സാധിക്കാത്ത അവസ്ഥക്കാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതൊന്നെങ്കിൽ വരുമാനത്തിലെ കുറവ് കൊണ്ടാകാം, അല്ലെങ്കിൽ വരുമാനമുണ്ട് പക്ഷെ അതിനെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാത്തത് കൊണ്ടും ആകാം. അപ്പൊ ഈ ഒരു അവസ്ഥക്കാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഡിഫൈൻ പോവർട്ടി ലൈൻ. ദാരിദ്ര്യരേഖ എന്നാൽ എന്താണ്? അതിനെ ഡിഫൈൻ ചെയ്യാനാണ്. ദാരിദ്ര്യത്തെ നിർണയിക്കുന്നതിനുള്ള ഒരു അടിസ്ഥാന ഘടകമാണ് ദാരിദ്ര്യരേഖ. ജനങ്ങളെ ദരിദ്രർ എന്നും അല്ലാത്തവർ എന്നും രണ്ടായി വിഭജിക്കുന്ന ഒരു ഛേദ തലമാണ് ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ സമ്പന്നരായ ആളുകൾ, പിന്നെ വരുമാനവും ചെലവും ഒരേ അളവിൽ വരുന്ന ആളുകൾ, അതിൻ്റെ താഴെ വരുന്ന ആളുകൾ. അപ്പോൾ ഇങ്ങനെ കണക്കാക്കപ്പെടുന്ന ഒരു രേഖ അല്ലെങ്കിൽ ഒരു ഛേദതലം, അതായത് വരുമാനം കുറവും ചെലവ് കൂടുകയും ചെയ്യുന്ന അവസ്ഥ, അതിനെയാണ് ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ദാരിദ്ര്യത്തെ നിർണയിക്കുന്നതിനുള്ള ഒരു അടിസ്ഥാന ഘടകത്തെയാണ് ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്. ജനങ്ങളെ ദരിദ്രർ എന്നും അല്ലാത്തവർ സമ്പന്നർ എന്നും രണ്ടായി വിഭജിക്കുന്ന ഒരു ഛേദ തലമാണ് ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് എട്ടാമത്തെ question, explain the causes of poverty. ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഇപ്പം നമ്മൾ ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ദാരിദ്ര്യം വരുവാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? മനുഷ്യ മൂലധനത്തിൻ്റെ അപര്യാപ്തത. ഒന്നാമത്തെ കാരണം മനുഷ്യ മൂലധനത്തിൻ്റെ അപര്യാപ്തത. വേണ്ടത്ര വൈദഗ്ധ്യമോ കഴിവോ ഇല്ലാത്തതിനാൽ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള തൊഴിലുകളും ഇവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം, വേണ്ടത്ര വൈദഗ്ധ്യമോ കഴിവോ ഇല്ലാത്തതിനാൽ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടത്ര തൊഴിലുകൾ, ആവശ്യമായിട്ടുള്ള തൊഴിലുകൾ അവർക്ക് ലഭിക്കുന്നില്ല. അപ്പം അത്തരത്തിലുള്ള വിദ്യാഭ്യാസമേ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ എന്നർത്ഥം.
ജന്മസിദ്ധികൾക്കോ സ്വാഭാവികമായ കഴിവുകൾക്കോ ഉപരിയായി പരിശീലനമാണ് വിദഗ്ധനായ ഒരു തൊഴിലാളിയെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻക്ക് ജന്മസിദ്ധമായിട്ടുള്ള ചില കഴിവുകളുണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടുള്ള കഴിവുകളുണ്ടായിരിക്കും. അതിനെല്ലാം പുറമെ അവൻ പഠിച്ച കാര്യങ്ങൾ പരിശീലിക്കണം. ആ പരിശീലിച്ച് ഒരു കാര്യത്തിൽ എക്സ്പേർട്ട് ആകുമ്പോഴാണ് അവൻക്ക് വിദഗ്ധമായിട്ടുള്ള വിദഗ്ധ തൊഴിലുകൾ ലഭ്യമാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിദഗ്ധ തൊഴിലുകൾ ലഭിക്കുന്നില്ല, അത് പഠിക്കുവാനും പരിശീലിക്കുവാനുമുള്ള അവസരവും വളരെ കുറവാണ്. ഇതുമൂലം അവനക്ക് നല്ല ഒരു ജോലി ലഭിക്കുന്നില്ല. ജോലി ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവന് ദാരിദ്ര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനുഷ്യ മൂലധനത്തിൻ്റെ അപര്യാപ്തതയാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തത് അല്പമാത്രമായ വികസനം. രണ്ട്, അല്പമാത്രമായ വികസനം. അല്പമാത്രമായ വികസനം മൂലം മൊത്തം ദേശീയ വരുമാനം താഴുകയും അത് ഉപഭോഗത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. അല്പമാത്രമായിട്ടുള്ള വികസനം മൂലം ദേശീയ വരുമാനം താഴുകയും അത് ഉപഭോഗത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ കാര്യമാണ് അസമത്വം. ദേശീയ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം ജനസംഖ്യയിൽ 5% മുതൽ 10% വരെ മുന്തിയ വിഭാഗം കൈക്കലാക്കിയപ്പോൾ തുച്ഛം വരുമാനം മാത്രമാണ് ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് ലഭിക്കുന്നത്. അതായത് ദേശീയ വരുമാനത്തിൻ്റെ ഏകദേശം ഒരു 10% വരെ വലിയ അതിസമ്പന്നരായ ആളുകളാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൻ്റെ വലിയ ഒരു ഭാഗം അതിസമ്പന്നരായിട്ടുള്ള 10% വരുന്ന ആളുകളാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന ഭാഗമാണ് ദേശീയ വരുമാനത്തിന് ബാക്കി വരുമാനമാണ് കോടിക്കണക്കിന് വരുന്ന ആളുകൾ കൈവശപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ കൈവശമുള്ളത് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് സമ്പന്നർ എന്നും ശതകോടീശ്വരന്മാരായിട്ട് മാറുമ്പോൾ ഒരു സാധാരണ മീഡിയം ലെവലിൽ വരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള വരുമാനം ഉണ്ടാക്കുവാൻ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അസമത്വം, ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാവരും സമ്പത്തിൻ്റെ കാര്യത്തിൽ തുല്യരല്ല എന്നുള്ളത് ദാരിദ്ര്യം വരുവാനുള്ള ഒരു കാരണമാണ്. മൂന്നാമത്തെ കാരണമാണ് അസമത്വം. നാലാമത്തത് മൂലധനത്തിൻ്റെ അപര്യാപ്തത. ഇവിടെ മൂലധനത്തിൻ്റെ അഭാവം വ്യാവസായിക വളർച്ച തടയുകയും കയറ്റുമതിയുടെ വളർച്ച മന്ദഗതിയിലാവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹമുള്ള ആളുകളുണ്ട്, പക്ഷെ അവർക്ക് മൂലധനമായിട്ട് കൊണ്ടുവരുവാൻ എന്ത് ലഭിക്കുന്നില്ല? പണം ലഭിക്കുന്നില്ല. ഇത് വ്യാവസായിക വളർച്ചയെ തടയുകയും മാത്രമല്ല കയറ്റുമതിയുടെ വളർച്ച മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള മൂലധനം ലഭിക്കുകയാണെങ്കിൽ അവർക്ക് ബിസിനസ് ആരംഭിക്കുവാനും ധാരാളമായിട്ട് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാനും അത് കയറ്റുമതി ചെയ്യുവാനും അതിലൂടെ വലിയ ലാഭം ഉണ്ടാക്കുവാനും സാധിക്കും. പക്ഷേ ഇതിനാവശ്യമായിട്ടുള്ള മൂലധനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. ഇപ്പം നാലാമത്തെ കാരണമാണ് മൂലധനത്തിൻ്റെ അപര്യാപ്തത. ഇനി അഞ്ചാമത്തത് കൂടിയ നിരക്കിലുള്ള തൊഴിലില്ലായ്മയും വേണ്ടത്ര തൊഴിലില്ലായ്മയും. തൊഴിലില്ലായ്മയും വേണ്ടത്ര കൂലി ഇല്ലായ്മയും വരുമാനം കുറക്കുന്നത് മൂലം അയാൾക്ക് അടിസ്ഥാന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിറവേറ്റുവാൻ പോലും കഴിയാതെ വരുന്നുണ്ട്. ഇപ്പം രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തത് തൊഴിലില്ലായ്മ. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ധാരാളമായിട്ട് കൂടി വരികയാണ്. ഓരോ വർഷവും തൊഴിലില്ലായ്മ കൂടി വരികയാണ്. മാത്രമല്ല തൊഴിലുള്ള ആളുകൾക്ക് കൂലി വളരെ കുറവും. ഇനി തൊഴിലുണ്ടെങ്കിൽ തന്നെ അവർക്ക് കൂലി വളരെ കുറവാണ്. ഈ രണ്ട് അവസ്ഥകളും ദാരിദ്ര്യം ഉണ്ടാക്കുവാൻ കാരണമാകുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ആറാമത്തത് നാണയപ്പെരുപ്പം. ആറാമത്തതാണ് നാണയപ്പെരുപ്പം. തുടർച്ചയായി സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നത് ദാരിദ്ര്യത്തിന് മറ്റൊരു കാരണമാണ്. സാധനങ്ങളുടെ അടിക്കടി ഓരോ ദിവസങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഴ്ചകൾ മാസങ്ങൾ വെച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങളുടെ എന്ന് മാത്രമല്ല നിത്യോപയോഗ സാധനങ്ങളുടെ വില പോലും അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ തുടർച്ചയായി സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നത് ദാരിദ്ര്യം വളരുവാൻ കാരണമാകുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ജനസംഖ്യാ വളർച്ചാ നിരക്കിലെ വർധനവ്. ജനസംഖ്യാ വർധനവ് ദാരിദ്ര്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി മറ്റൊന്നാണ് താഴ്ന്ന സാങ്കേതിക വിദ്യ. താഴ്ന്ന സാങ്കേതിക വിദ്യ. ഇവിടെ നെക്സ്റ്റ് താഴ്ന്ന സാങ്കേതിക വിദ്യ. ഇത് മറ്റ് വികസിത സമ്പദ് വ്യവസ്ഥയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും കാർഷിക ഉൽപാദനത്തിൻ്റെയും സാങ്കേതിക വിദ്യ മാത്രമല്ല താഴ്ന്ന നിലവാരം പുലർത്തുന്നത്, മറിച്ച് വിപണന തന്ത്രങ്ങളും ഉൽപാദന യൂണിറ്റുകളെ ഏകീകരിക്കുന്നതിനുള്ള കഴിവും ധനകാര്യ വിപണികളും താഴ്ന്ന നിലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം താഴ്ന്ന സാങ്കേതിക വിദ്യ. അതായത് വിദേശ രാജ്യങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വളരെ താഴ്ന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ഒരു കാരണം. മാത്രമല്ല സാങ്കേതിക വിദ്യകൾക്ക് പുറമെ വിപണന തന്ത്രങ്ങളും അതുപോലെ തന്നെ ഉൽപാദന വിപണന തന്ത്രങ്ങൾ വളരെ മോശമാണ്. പിന്നെ മറ്റൊന്ന് ഉൽപാദന യൂണിറ്റുകളെ ഏകീകരിക്കുന്ന കാര്യത്തിലും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ധാരാളമായിട്ടുള്ള ചെറിയ യൂണിറ്റുകളുണ്ട്, പക്ഷേ ആ യൂണിറ്റുകളെ ഏകീകരിക്കുന്ന കാര്യത്തിലും പിൻപന്തിയിലാണ്. അപ്പോൾ ഇത്തരത്തിൽ താഴ്ന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോഴും പിന്നെ വിപണന തന്ത്രങ്ങൾ മോശമാകുമ്പോഴും ചെറുകിട യൂണിറ്റുകളെ ഏകീകരിക്കുന്നതിലും അതുപോലെ തന്നെ ധനകാര്യ വിപണികളിലുമെല്ലാം വളരെയധികം മോശമായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമൊരു ദാരിദ്ര്യം ഉണ്ടാകുവാൻ പലപ്പോഴും കാരണമായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്ന മറ്റൊരു കാര്യമാണ് താഴ്ന്ന സാങ്കേതിക വിദ്യ മൂലം ആളോഹരി ഉൽപാദനക്ഷമതയും താഴ്ന്ന നിലയിൽ തന്നെ അവശേഷിക്കുന്നു. അതായത് സാങ്കേതിക വിദ്യ വളരെ അധികം കുടുസായത് അല്ലെങ്കിൽ മോശമായത് കൊണ്ട് തന്നെ നമുക്ക് മെഷീൻസൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ തൊഴിലാളികളുടെ എണ്ണം കുറക്കുവാനും ഉൽപാദനം കൂട്ടുവാനും അതുവഴി വരുമാനം ഉണ്ടാക്കുവാനും സാധിക്കും. ടെക്നോളജിയും മെഷീൻസും യന്ത്രങ്ങളും കുറവായത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് ധാരാളം തൊഴിലാളികളെ വെക്കേണ്ട സാഹചര്യം വരികയും അതുമൂലം തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലാളികൾക്ക് സാലറി കൊടുക്കേണ്ട സാഹചര്യവുമാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും? സ്ഥാപനത്തിനെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ തൊഴിലാളികളെ വെച്ചുകൊണ്ട് വരുമാനം ലഭിക്കേണ്ട സ്ഥാനത്ത് കൂടുതൽ ചെലവഴിക്കേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. ഇത് വരുമാനം കുറയുവാനും അതുവഴി ദാരിദ്ര്യമുണ്ടാകുവാനും കാരണമാകുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് സാമൂഹിക ഘടകങ്ങളാണ്. നെക്സ്റ്റ് വരുന്നത് സാമൂഹിക ഘടകങ്ങളാണ്. കൂട്ടുകുടുംബ രീതി, ജാതി സമ്പ്രദായം, മതവിശ്വാസങ്ങൾ എന്നിവ ദാരിദ്ര്യത്തിന് കാരണമാകുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമത്തത് കൂട്ടുകുടുംബ രീതി. ഇപ്പോൾ പിന്നെ കുറേയൊക്കെ കമ്മിയായി വന്നിട്ടുണ്ട്. കൂട്ടുകുടുംബ രീതിയാകുമ്പോൾ വലിയ രീതിയിലുള്ള ചെലവുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജാതി സമ്പ്രദായങ്ങൾ, പല ജാതി സമ്പ്രദായങ്ങളും പല കാര്യങ്ങൾക്കും ജോലികളിലെല്ലാം എതിർപ്പുകൾ വരുന്നുണ്ട്. മാത്രമല്ല അവരുടെ പല ആചാരങ്ങൾക്കും, ജാതിയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾക്കും ധാരാളമായിട്ട് ചെലവ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മതവിശ്വാസങ്ങൾ, ഓരോ മതവും അനുശാസിക്കുന്ന പല കാര്യങ്ങളും അത് സമയത്തിന് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ പല എതിർപ്പുകളും അല്ലെങ്കിൽ ചെയ്യരുതെന്ന്, ചെയ്യാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ച എതിർത്ത കാര്യങ്ങൾ ചെയ്യുവാനും പാടില്ല. അപ്പം ഇത്തരത്തിൽ വരുമാനം ഉണ്ടാക്കുന്നതിനെ പല ആചാരങ്ങളും വിശ്വാസങ്ങളും തടയുകയും അതുപോലെ വരുമാനം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സാഹചര്യവും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുമാനം കുറക്കുകയും ചെലവ് കൂട്ടുകയും ചെയ്യുന്നത് കാരണമായിട്ട് ദാരിദ്ര്യമുണ്ടാകുവാൻ കാരണമാകുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് യുദ്ധങ്ങളും യുദ്ധ ഭീഷണിയും. യുദ്ധങ്ങൾ വരുന്നത് വികസനത്തിന് പകരം പ്രതിരോധത്തിനായി വലിയ തുക ചെലവഴിക്കാൻ രാജ്യത്തെ നിർബന്ധിക്കുന്നു. ഇത് ദാരിദ്ര്യത്തിന് കാരണമാകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം ചെലവഴിക്കുന്നത് പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. സൈനികരായിട്ടുള്ള ആളുകൾ, യുദ്ധ സാമഗ്രികൾ, സുരക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും ചെലവഴിക്കുന്നത്. അപ്പോൾ ആ ഒരു പണം നമുക്ക് ആ ചെലവഴിക്കൽ അല്ലെങ്കിൽ ആ സുരക്ഷ ഒരുക്കൽ വളരെ പ്രധാനപ്പെട്ട കാരണമാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവിടെ ചെലവഴിക്കുമ്പോൾ സമൂഹത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്കൊന്നും പണം ചെലവഴിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ പണം ചെലവഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് വരുന്നത്. ഇതും ദാരിദ്ര്യത്തിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങളായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. What are the causes of corruption? അഴിമതിയുടെ കാരണങ്ങൾ എന്തെല്ലാമാണ്? അഴിമതിയുടെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഇവിടെ അഴിമതി ഉണ്ടാകുവാനുള്ള സാഹചര്യം സമൂഹത്തിൽ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പദവി ഉയർത്തുന്നതിനും ആഡംബര ജീവിതം നയിക്കുന്നതിനും പുതിയ വീട് എടുക്കുന്നതിനും തുടങ്ങിയ നിരവധി കാരണങ്ങൾ അഴിമതിക്ക് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹത്തിൽ ആർഭാടമായിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ട് സമ്പത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോലിക്കാരന് ലഭിക്കുന്ന വരുമാനം ആഡംബര ജീവിതത്തിന് തികയാതെ വരുമ്പോഴാണ് അവർ അഴിമതിക്കുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നാമത്തത്, സമൂഹത്തിൽ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പദവി ഉയർത്തുവാൻ സാധിക്കും. സമൂഹത്തിൽ സമ്പന്നർക്കാണ് പദവി ഉള്ളത്. അവ പദവി ഉയർത്തുവാൻ വേണ്ടി പണം ആവശ്യമായി വരുന്നു. അതുപോലെ തന്നെ ആഡംബര ജീവിതം നയിക്കുവാൻ പണം ആവശ്യമായി വരുന്നു. അതുപോലെ പുതിയ വീട് എടുക്കുവാൻ പണം ആവശ്യമായി വരുന്നു. അപ്പം ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾക്ക് പണം ആവശ്യമായി വരികയും ഇത് അഴിമതിക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കുട്ടികളെ ഉയർന്ന നിലവാരത്തിൽ പഠിപ്പിക്കുവാനും സമ്പത്ത് വീണ്ടും വീണ്ടും നേടുവാനും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിക്കുന്നതിനുമായി ആളുകൾ അഴിമതി നടത്തുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ജോലിയിൽ നിന്ന് ലഭിക്കുന്ന കൂലി അല്ലെങ്കിൽ വരുമാനം, ശമ്പളം, അത് ആഡംബര ജീവിതത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് തികയാതെ വരുമ്പോഴാണ് ഇത്തരം ആളുകൾ പ്രധാനമായിട്ടും ഇവർ അഴിമതി നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പ്രധാനമായിട്ടും അഴിമതിക്കുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. What is meant by population explosion? ജനസംഖ്യാ വിസ്ഫോടനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ജനസംഖ്യാ വിസ്ഫോടനം, നമ്മൾ ജനസംഖ്യാ വളർച്ച എന്ന് കേട്ടിട്ടുണ്ട്. അതിനെ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ജനസംഖ്യാ വിസ്ഫോടനം എന്ന് പറയുന്നത്. അതിൻ്റെ answer നോക്കൂ. 1951 മുതൽ ഇന്ത്യയിലെ ജനസംഖ്യ ഭീമമായ തോതിൽ വർദ്ധിക്കാൻ തുടങ്ങി. 951 മുതലാണ് ഇന്ത്യയിലെ ജനസംഖ്യ ഭീമമായ തോതിൽ വർദ്ധിക്കാൻ തുടങ്ങിയത്. പെട്ടെന്ന് ജനസംഖ്യ വൻതോതിൽ വർദ്ധിക്കുന്നതിനെയാണ് ജനസംഖ്യ വിസ്ഫോടനം എന്ന് പറയുന്നത്. പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ, ജനസംഖ്യ വിസ്ഫോടനം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ജനസംഖ്യ വൻതോതിൽ വർദ്ധിക്കുന്നതിനെയാണ് ജനസംഖ്യ വിസ്ഫോടനം എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലെ ജനസംഖ്യ 134.33 കോടിയാണ് ഇന്ത്യയിലെ ജനസംഖ്യ വർധനവിൻ്റെ ഇന്ത്യയിലെ ജനസംഖ്യ 133, നമ്മൾ 133 134 കോടി ജനങ്ങളെന്ന് പറയാലോ. അപ്പം 134.33 കോടിയാണ് ഇന്ത്യയിലെ ജനസംഖ്യ. ഇനി ഈ ജനസംഖ്യാ വർധനവിൻ്റെ 49%, അതായത് ഏകദേശം 50% വരുന്നത് ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഈ നാല് സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏകദേശം ഒരു 50%, അതായത് 49% ജനങ്ങൾ വരുന്നത് എവിടെയാണ്? ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് തുടങ്ങിയ നാല് സംസ്ഥാനങ്ങളിലാണ്. 2035-ൽ ഇന്ത്യ ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി മാറുമെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ തോതിൽ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യയിലെ ഭൂരിപക്ഷത്തിന് ജീവിതം ദുസ്സഹമാവുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്ത്യയിലെ ജനസംഖ്യാ വർധനവ് കാരണമായിട്ട് അതിനനുസരിച്ചുള്ള വരുമാനം ഇല്ലാതെയാവുകയും ദാരിദ്ര്യം ഉണ്ടാവുകയും ചെയ്യുന്നതിനാൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം ആളുകളുടെയും ജീവിതം ദുസ്സഹമാവുകയാണ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. What are the socio economic problems related to population explosion? ജനസംഖ്യാ വിസ്ഫോടനം കൊണ്ടുണ്ടാകുന്ന സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ജനസംഖ്യാ വിസ്ഫോടനത്തെക്കുറിച്ച് പറഞ്ഞു. ഇതുമൂലം ഉണ്ടാകുന്ന സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത്തത് ഭക്ഷ്യ പ്രതിസന്ധി. ഒന്നാമത്തത് ഭക്ഷ്യ പ്രതിസന്ധി, അതായത് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കാനില്ലാത്ത അവസ്ഥ, അതാണ് ഭക്ഷ്യ പ്രതിസന്ധി. രണ്ടാമത്തത് രൂക്ഷമായ തൊഴിലില്ലായ്മ. മൂന്ന് പാർപ്പിട പ്രശ്നങ്ങൾ. നാല് ഭൂമിക്ക് മേലുണ്ടാകുന്ന പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ. അതായത് ഭൂമിയിൽ ജനസംഖ്യ കൂടിക്കഴിഞ്ഞാൽ അതിന് ഭൂമിക്ക് താങ്ങാൻ പറ്റാവുന്നൊരു കപ്പാസിറ്റി ഉണ്ട്, അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവുക, അത് മൂലം ഭൂമി കുലുക്കം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മാത്രമല്ല ഇത്രയും ജനങ്ങൾ ഭൂമിയിലെ വിഭവങ്ങൾ ആവശ്യത്തിലധികമായിട്ട് ചൂഷണം ചെയ്യുമ്പോൾ അതുമൂലം ഭൂമിക്ക് പ്രകൃതി വളരെ ചൂഷണം ചെയ്യുന്ന സമയത്ത് പ്രകൃതി ക്ഷോഭങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും. ഫോർ എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ ഇത്രയും ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള പാറപ്പിടവും മറ്റടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് മലകൾ വെട്ടിപ്പൊളിക്കുകയും, നമ്മൾ പാറക്കല്ലൊക്കെ എടുക്കുമല്ലോ, എംസാൻഡ് മറ്റു കാര്യങ്ങളൊക്കെ മെറ്റൽ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് ഭൂമി കുലുക്കത്തിന് കാരണമാകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഭൂമിക്ക് മേലുണ്ടാകുന്ന പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ. പിന്നെ മറ്റൊന്നാണ് രോഗാതുരത. ധാരാളമായിട്ട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രോഗങ്ങൾ അധികരിക്കും. മാത്രമല്ല പകർച്ചവ്യാധികളൊക്കെ ധാരാളമായിട്ടും ഉണ്ടാകുന്നതാണ്. ഇതാണ് രോഗാതുരത. പിന്നെ നിരക്ഷരതയുടെ വർധനവ്. പ്രാഥമികമായിട്ടുള്ള ജനസംഖ്യ കൂടിക്കഴിഞ്ഞാൽ പ്രാഥമികമായ വിദ്യാഭ്യാസം നൽകുവാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും അതുമൂലം നിരക്ഷരതയുടെ അളവ് വർധനവ് ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നെ മറ്റൊന്നാണ് പട്ടിണിയും ദാരിദ്ര്യവും. വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ജനസംഖ്യ കൂടുമ്പോൾ വരുമാനം കുറയുകയും അതുവഴി പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാകുന്നു. പിന്നെ മറ്റൊന്നാണ് ജല ദൗർലഭ്യം. ജലം ആവശ്യം ഇപ്പോൾ മനുഷ്യർക്ക് അടിസ്ഥാനപരമായിട്ട് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജലം. അപ്പോൾ ഇത്രയും ജനസംഖ്യ കൂടിക്കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ജലദൗർലഭ്യം, ജലം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകുന്നു. മറ്റൊന്നാണ് വികസനമില്ലായ്മ. ധാരാളമായിട്ട് ജനങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള വികസനം കൊണ്ടുവരുവാൻ സാധിക്കുന്നില്ല. അതാണ് വികസനമില്ലായ്മ. അതുപോലെ അക്രമം, കുറ്റകൃത്യം എന്നിവ വർദ്ധിക്കൽ. ധാരാളമായിട്ട് ആക്രമണങ്ങൾ വർദ്ധിക്കും, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കും. പിന്നെ മറ്റൊന്നാണ് ജീവിത നിലവാരത്തിൻ്റെ തോതിലുള്ള തകർച്ച. ജീവിത നിലവാരം ഉണ്ടാവുകയില്ല. അതായത് മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള വരുമാനം ലഭിക്കുന്നില്ല, ദാരിദ്ര്യമാണ്. അതുകൊണ്ട് തന്നെ ജീവിത നിലവാരത്തിൻ്റെ ഉയർച്ച, വളർച്ച താഴുകയാണ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളാണ് ജനസംഖ്യാ വിസ്ഫോടനം മൂലമുണ്ടാകുന്ന സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 29-ാമത്തെ ഈ ഒരു ചാപ്റ്ററിൽ ഇന്ത്യയിലെ പ്രധാന സാമൂഹിക പ്രശ്നങ്ങൾ എന്നുള്ള ഈ ചാപ്റ്ററിലൂടെ പറഞ്ഞത്. ക്ലാസ് പൂർണ്ണമായിട്ട് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. എക്സാമിനൊക്കെ നല്ല മാർക്ക് മേടിക്കണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.